ധൈര്യമായിട്ടെടുത്തു. ഈ ഈ എന്നതാണെങ്കിലും ഇ വി വണ്ടി ഉപയോഗിക്കണം. അത് ടാറ്റ ഏറ്റവും ബെസ്റ്റാണ്.
അന്ന് എനിക്കൊരു റേഞ്ച് കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ശരിക്കും താണ്ട ഷോക്കായിട്ടുണ്ട്. അതായത് പേരപ്പൻ്റെ റേഞ്ച് ഉണ്ടോ?
ടാറ്റായോട് എനിക്ക് പണ്ട് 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 കാലങ്ങളിൽ പിന്നെ ഇഷ്ടക്കുറവായിരുന്നു. കിലോമീ ഒരു കിലോമീറ്ററിന് പിന്നെ കോസ്റ്റ് നോക്കുന്നയാളാണ്. അത് ഞാനിപ്പോൾ രണ്ട് മാസത്തെ കറണ്ട് ചാർജ് അടച്ചപ്പം എൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ്
പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്ന പേരപ്പൻ മിസ്സായി ടൈപ്പ് ഒരു ഫീച്ചർ എന്ന് പറയുന്നത്
ഇത് വാങ്ങിക്കാനുള്ള നീ പറഞ്ഞ കൂടാതെ ഏറ്റവും ഒരു കാരണം നമ്മുടെ അടുത്തുള്ള ആ ബേക്കറിയിലൊരു
അപ്പം ഞാനിപ്പോൾ വന്നേക്കുന്നത് നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ടുള്ളൊരു ഫീഡ്ബാക്ക് തരുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കോട്ടയത്തുള്ള ആർപ്പുക്കരയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ഫേവറേറ്റ് അങ്കിളാണ്, എൻ്റെ പേരപ്പൻ തന്നെയാണ്. അപ്പോൾ പേരപ്പൻ്റെ അടുത്ത് ഞാൻ നിർബന്ധിച്ചിട്ട് ആൾ ഒരു Tiago Ev എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അഭിപ്രായം, എന്താണ് ഫീഡ്ബാക്ക്, റേഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതിൽ കയറിയപ്പോൾ തന്നെ കണ്ടൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാണ്ട് ഇത് മറ്റേ ലോങ് റേഞ്ച് വേരിയൻ്റ് അല്ല, ഷോർട്ട് റേഞ്ച് മീഡിയം റേഞ്ച് വേരിയൻറ്റാണ്. എന്നിട്ട് പോലും ദാണ്ട് എൺപത്തഞ്ച് ശതമാനത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പേരപ്പൻ്റെ അടുത്ത് ചോദിക്കാം. ആദ്യം നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് വണ്ടി പുറത്തോട്ടിറക്കാം. അപ്പം നമ്മൾ ദാണ്ടെ വണ്ടിക്കകത്ത് കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പേരപ്പനോട് ചോദിക്കാം, പേരപ്പൻ എങ്ങനെയുണ്ട് വണ്ടി?
സൂപ്പറാണ്.
ശരിക്കും ചുമ്മാ അറിയുന്നതാണോ അതോ ശരിക്കും
ആ ശരിക്കും അല്ല, ഞാൻ ചുമ്മാ പറയുന്നതല്ല, നമ്മുടെ പ്രതീക്ഷയ്ക്ക് പിന്നെ അത് കവിഞ്ഞും ഇത് പിന്നെ ഭയങ്കര സൂപ്പർ വണ്ടിയാണ്.
ആണോ?
കാരണം ഒന്നാമത്തെ ഞാൻ എപ്പോഴും കിലോമീറ്റർ പിന്നെ കിലോമീ ഒരു കിലോമീറ്ററിന് പിന്നെ കോസ്റ്റ് നോക്കുന്നയാളാണ്. അത് ഞാനിപ്പോൾ രണ്ട് മാസത്തെ കറണ്ട് ചാർജ് അടച്ചപ്പം എൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ് തൊള്ളായിരം രൂപയെ കൂടുതൽ വന്നിട്ടുള്ളൂ. മുഴുവൻ ഇത് ഇവിടെയാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. ആ പിന്നെ ഇരുപതിനായിരം സോറി രണ്ടായിരം കിലോമീറ്റർ ഓടി. ഞാൻ എൻ്റെ ഒരു ഗ്ലാൻസ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ലോക്കൽ ഇതിന് ഒരു പത്ത് രൂപ ഒരു പിന്നെ ഒരു കിലോമീറ്റർ ചിലവാകും. ആ സ്ഥാനത്ത് പിന്നെ തൊള്ളായിരം രൂപയുടെ കറണ്ട് നമുക്ക് കറണ്ട് ചാർജിനകത്ത് കൂടുതൽ വന്നത്. അപ്പം ഭയങ്കര പിന്നെ എക്കോണമിയാണിത് ഉപയോഗിക്കുന്നത്. അപ്പം അത് തന്നെ എനിക്കൊരു വലിയ പിന്നെ ഞാൻ ഇവിടെ ഇത് വാങ്ങിക്കാനുള്ള നീ പറഞ്ഞ കൂടാതെ ഏറ്റവും ഒരു കാരണം നമ്മുടെ അടുത്തുള്ള ആ ബേക്കറിയിലൊരു ഈ Tiago Ev വന്നു. ആറ് മാസം അമ്പതിനായിരം കിലോമീറ്റർ അവർ ഓടി. ഒരു നല്ല വാട്ടർ സർവീസ് ചെയ്ത് അന്ന് അന്ന് ഉത്തമ വണ്ടിയാണെന്ന് തോന്നുന്നു തോന്നുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ അതിൻ്റെ ടയർ നോക്കുമ്പോൾ ടയർ തേ തേഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ അയാളോട് ഓൺ റോഡ് ചോദിച്ചപ്പോൾ അമ്പതിനായിരം കിലോമീറ്റർ ഓടി, ഒരു പ്രശ്നവുമില്ല. അന്നേരം അന്ന് ആ അത് അങ്ങനെ അത് തന്നെ വണ്ടി പിന്നെ എന്നെ കാണിച്ചു.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയത് തേഞ്ഞ ടയറായിരുന്നു അത്.
അതുകൊണ്ട് ഞാൻ വളരെ സ്പീഡിലാക്കി. നിന്നെ നമ്മൾ ഞാൻ അങ്ങോട്ട് നിർബന്ധിക്കാൻ തന്നെ. ആദ്യം നീ എന്നെ നിർബന്ധിക്കുക, ഇ വി എടുക്കാം, ഇ വി എടുക്കാം. എന്നിട്ട് ഞാൻ നിന്നെ അങ്ങോട്ട് നിർബന്ധിച്ച് ഈ ഇ വി എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞ് അപ്പം ഗോകുലത്തിൽ നിന്ന് ഇടപാട് ചെയ്ത് എടുത്ത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയേ ആയുള്ളൂ നമുക്ക് ഈ വേരിയന്റിന് ആ ഓൺ റോഡ് വന്നപ്പോൾ.
ഓൺ റോഡ് വന്നല്ലേ?
അത് എനിക്ക് പിന്നെ ഈ റോഡ് ടാക്സ് അമ്പത്തയ്യായിരം രൂപ കൊടുക്കണ്ട എങ്കിൽ പോലും അത് ആ ഗ്ലാൻസായ അന്നേരം എൻ്റെ പേരിലുണ്ടായിരുന്നതുകൊണ്ട് അത് അതും കൊടുത്തു അതും കൊടുത്തിട്ട് എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയായുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ബാക്കി റിഡക്ഷനൊക്കെ നിങ്ങൾ കിട്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപയ്ക്ക് ഒരു കാറ് ഇറങ്ങിയിട്ട് അതിങ്ങനെ ഇത്രയും ലാഭകരമായിട്ട് നമ്മൾ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര അതിശയമായിട്ട് എനിക്ക് തോന്നും.
ആ ഇപ്പൊ പേരപ്പ പറഞ്ഞ പോലെ ഞാൻ എന്താണ് പേരപ്പനോട് ടിയാഗോ ഇ വി എടുക്കാൻ നിർബന്ധിച്ചത് എന്താന്ന് പറഞ്ഞാൽ, പേരപ്പൻ്റെ ഒരു മാനുവലായിരുന്നു കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മാനുവൽ നമുക്ക് പേരപ്പന് ചെറുതായിട്ടൊരു സ്ട്രോക്കൊക്കെ വന്നേക്കുന്നതുകൊണ്ട് ഒരു കൈ കൊണ്ട് ഗിയറൂടെ മാറി ഓടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാൻ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ടിയാഗോ ഇ വിയിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഇ വി വേണോടാ എന്നുള്ളൊരു തോട്ടൊക്കെ ആയിരുന്നു. ഇപ്പം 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 എനിക്ക് തോന്നുന്നൊരു ബ്രാൻഡ് അംബാസഡറായിട്ട് ആക്ട് ചെയ്യുന്നു ടാറ്റയുടെ.
അല്ല ഇപ്പം അല്ല, ടാറ്റായോട് എനിക്ക് പണ്ട് പണ്ട് കാലങ്ങളിൽ പിന്നെ ഇഷ്ടക്കുറവായിരുന്നു. എനിക്ക് അതിന് കാരണമുണ്ട്.
ആ.
ടാറ്റയുടെ വെഹിക്കിൾസ് എല്ലാം ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേനും ഈ ഹൈ സ്പീഡ് എഞ്ചിനാണ് ഉള്ള ഹൈ സ്പീഡ് എഞ്ചിൻ എന്നെ ഇളകി പറയുന്ന കിടക്കുന്ന ഒരു ധാരണയായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം പിന്നെ അന്ന് ലൈലാൻഡൊക്കെ കാണുമ്പോഴത്തേനും സ്ലോ സ്പീഡ് എഞ്ചിൻ അത് അങ്ങനെ ഒരു.
ഉം, ഉം.
പക്ഷേ ഇപ്പം നമുക്ക് ടാറ്റയുടെ ആരാധകനായ ഏത് വണ്ടി ഈ ഇപ്പം ഈ നമ്മൾ രണ്ട് മാസം മൂന്ന് മാസമേ ഉള്ളൂ ഞാൻ വാങ്ങിച്ചിട്ട്.
ആഹാ. ഉം.
ആ മൂന്ന് മാസത്തിന് ഒരു ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന മെഡിക്കൽ കോളേജ് റോഡിലെ ഒരു പത്ത് വണ്ടിയിൽ എണ്ണ എണ്ണുകയാണെങ്കിൽ അഞ്ച് വണ്ടിയും പിന്നെ ഇ വി ആണ്. അതിൽ പിന്നെ ടിയാഗോ ഇ വി ആണ്
മുന്നേറി നിൽക്കുന്നത്.
മുന്നിൽ നിൽക്കുന്നത്.
ആ അതിനിപ്പം മെയിൻലി ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തൊരു റീസൺസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇവന് ശരിക്കും രണ്ട് വേരിയൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ nineteen point five K W H ഉണ്ട്, ട്വൻറ്റി ഫോർ കെ ഡബ്ല്യു H ഉണ്ട്. പേരപ്പൻ എടുത്തേക്കുന്നത് നയൻറ്റീൻ പോയിൻറ്റ് ഫൈവ്. അന്ന് ഞാൻ ട്വൻറ്റി ഫോറിലേക്ക് പോകാൻ പറഞ്ഞു, പക്ഷേ നയൻറ്റീൻ മതി എന്ന് പറഞ്ഞ് നയൻറ്റീൻ എടുത്തു, ചെറിയ ഓട്ടങ്ങളുള്ളതെന്ന് പറഞ്ഞ്. അന്ന് എനിക്കൊരു റേഞ്ച് കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ശരിക്കും താണ്ട ഷോക്കായിട്ടുണ്ട്. അതായത് പേരപ്പൻ്റെ റേഞ്ച് കണ്ടോ, അതായത് എൺപത്തി മൂന്ന് ശതമാനത്തിൽ ഇപ്പം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് കൂടെ മിച്ചമുണ്ടെന്നാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ എടുത്ത് രണ്ട് ഇവന് റേഞ്ച് കിട്ടുന്നുണ്ട്.
അല്ല, ഇരുന്നൂറ്റി എഴുപത്തേഴ് ആയിരുന്നു ഇത്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തേഴ്. ഞാൻ എറണാകുളം പോയപ്പോഴത്തേന് ഇരുന്നൂറ്റി എഴുപത്തേഴ് കിലോമീറ്റർ ചാർജ്.
അല്ല, ഇത് ഇത് ഞാൻ മറ്റേ നുണ അപ്പൊക്കെ ചിരിക്കുന്നത് നുണ പറയുന്നതല്ല. പേരപ്പൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ അറിയാം, ഒരു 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 ഫോർട്ടി കിലോമീറ്ററിലൊക്കെ വെച്ച് അത്രേ പോകുന്നുള്ളൂ.
അത്ര അത്രേ പോകുന്നു.
നല്ല എ സി ഒക്കെ ഇട്ട് നല്ല തണുത്ത് തന്നെ പോകുന്നു. പക്ഷെ എന്നാൽ പോലും കിട്ടുന്നുണ്ട്. ഇത് ഇത് അഷ്വേർഡായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈലിൽ ഞാൻ നല്ല റേഞ്ച് കിട്ടി ഓടിച്ചിട്ട് ലൈക്ക് അതുപോലെ സൂക്ഷിച്ച് ഓടിച്ചിട്ടാണ് എനിക്കൊരു ടു സെവൻറ്റി ഒക്കെ കിട്ടിയത്, അത് ലോങ് റേഞ്ചിൽ. അപ്പോൾ പേരപ്പനായിരുന്നു ലോങ് റേഞ്ച് ഓടിക്കുന്നെങ്കിൽ എന്താണെങ്കിലും ഒരു മുന്നൂറിന് മുകളിൽ അഷ്വേർഡായിട്ട് കിട്ടിയായിരുന്നു.
അല്ല, ഞാനും സ്പീഡിൽ പിന്നെ നമുക്ക് ഇത്രയും പ്രായമായില്ലേ, ഇത് എഴുപത്തിനാല് വയസ്സുള്ള ഒരു, അപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു ഫാസ്റ്റ് പോകണമെന്നുള്ള ഒരു താല്പര്യമില്ല.
അല്ല, ഫാസ്റ്റിൽ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇത് ഭയങ്കര നമുക്ക് ഭയങ്കര സുഖമാണല്ലോ പേരപ്പ. അതായത് ഇപ്പം നമ്മളൊരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അണ്ടറിൽ നമുക്ക് ഏത് ഓട്ടോമാറ്റിക് കാർ എടുത്താലും ഓട്ടോമാറ്റിക് കാറുകളെക്കാളൊക്കെ ഭയങ്കര സുഖം ഇ വി എന്ന് പറയുന്നത്.
ആ ആ പിന്നെ പിന്നെ
ഇപ്പം അപ്പാടെ അടുത്താണെങ്കിലും ഞാൻ പറഞ്ഞ മറ്റേ സെലേറിയോ മാറ്റിയിട്ട് ഒരു ടിയാഗോ ഇ വി എടുക്കുമായിരിക്കും. ഇപ്പം ഇന്നിപ്പോൾ ഓടിച്ചപ്പം നല്ല സുഖമാണെന്നാണ് പറഞ്ഞത്.
ആ ഞാനിപ്പോൾ അവിടെ ആ വീട്ടിൽ, ഈ പുതിയ വീട്ടിൽ കിടക്കുമ്പോഴത്തേനെ അവിടെ കിടന്ന പിന്നെ അവിടുന്ന് ഒരു മൂന്ന് മീറ്റർ അപ്പുറയാണ് റോഡ്. എല്ലാ വണ്ടികളും പോയ ഉറക്കം ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ വണ്ടികളും പോകുമ്പോൾ ഇ വി പോകുന്നത് അറിയാം. വളരെ സൈലൻ്റാണ്. പക്ഷേ രാത്രി ലൈറ്റ് കാണുമ്പോഴാണ് ഇ വി ആണെന്ന് മനസ്സിലാകുന്നത്.
ഒട്ടും സൗണ്ടും ഇല്ല, വളരെ സ്മൂത്താണ്.
ഒട്ടും ഉണ്ട്
പിന്നെ ഇതിൽ ഇപ്പം പേരപ്പം പറഞ്ഞല്ലോ അന്ന് ഞങ്ങൾക്ക് കുറച്ച് ഓഫേഴ്സൊക്കെ കിട്ടിയായിരുന്നുള്ളൂ. ഇപ്പം അതുപോലെ തന്നെ ഓഫേഴ്സൊക്കെ റൺ ചെയ്യുന്നുണ്ട്, ഓണം ഓഫേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും ഉറപ്പായിട്ടും ടാറ്റയുടെ ഷോറൂമുകളിലൊക്കെ പോയാൽ മതി. പിന്നെ ഇത് ശരിക്കും നമ്മൾ ഫുൾ ഓപ്ഷൻ അല്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന ടിയാഗോ, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന മറ്റേ ടിയാഗോ ഇ വി എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനാണ്. ഇത് അവൻ്റെ ലോങ് റേഞ്ച് അല്ല, ഷോർട്ട് റേഞ്ച് വരുന്ന അതിൻ്റെ ടോപ്പ് എൻഡും അല്ല, എൻ്റെ ഒരു മിഡ് വേരിയൻ്റ് ആണ് ഇത് ആക്ച്വലി. ഇത് നോക്കി എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. നമ്മുടെ പുതിയ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തേക്കുന്നത്, രണ്ട് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്.
ഇതുണ്ടോ?
പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്ന പേരപ്പൻ മിസ് ടൈപ്പ് ഒരു ഫീച്ചർ എന്ന് പറയുന്നത് മറ്റേ പുഷ് സ്റ്റാർട്ട് ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ ഓടിക്കുമ്പോൾ പേരപ്പന് കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരുന്നു അല്ലേ?
എളുപ്പമുണ്ടായിരുന്നു, എളുപ്പമുണ്ട്.
മറ്റേ ഇതിപ്പോൾ കീ തന്നെ കീ തന്നെ തിരിച്ചിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഡിസ്കംഫർട്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ
പക്ഷേ ഇത് അതൊന്നും ഒരു കുഴപ്പമല്ല. നമുക്കത് ഇനിയാകാമല്ലോ, അടുത്ത വേനി വേരിയൻസ് നോക്കാം.
ആ ആ പിന്നെ പേരപ്പം ഇതിൻ്റെ യാത്രാസുഖം എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല കംഫർട്ടബിൾ അല്ലേ?
കംഫർട്ടബിളാണ്, ഒരു ഒരു കുടുക്കയില്ലെന്നുള്ള, നമ്മൾ ഒഴുകി പോകുന്ന പോലെ
ആണ് ഫീലിങ്.
പിന്നെ കട്ടുള്ള വഴിയാണെങ്കിൽ പോലും ഒരു കുടുക്കയില്ലെന്നുള്ളതാണ്. അത് ഈ ടാറ്റയുടെ ഒരു ഗുണമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, അതായത് ഇവൻ്റെ സസ്പെൻഷന് നല്ലതാണ്.
കാരണം ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടയേഴ്സ് കുറച്ചുകൂടി ഇപ്പം ഇതിൻ്റെ കോമ്പറ്റീഷനൊക്കെ വെച്ച് നോക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ വലിയ ടയേഴ്സാണ്.
ആ
അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ല സൈഡ് വോളുള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ട് ഇവൻ പോകാറുണ്ട് യൂഷ്വലി.
ആ
പിന്നെ പേരപ്പൻ ഡ്രൈവ് ചെയ്യാതെ അല്ലാതെ ഇരുന്നിട്ടുണ്ടോ? വേറെ സൈഡിൽ ഇരുന്നിട്ടുണ്ടോ അതോ ഫുൾ ടൈം ഡ്രൈവ് ചെയ്തിട്ടുള്ളോ?
ആ ആ ഫുൾ ടൈം ഞാൻ ഫുൾ ടൈം ഡ്രൈവായി. പിന്നെ ഇങ്ങനെയുള്ള ഫങ്ഷന് മാത്രമേ ഉള്ളൂ. പിന്നെ ലോങ് പോകുമ്പം ഇന്നാൾ പിന്നെ
ലോങ് പോകുമ്പോൾ അല്ലേ?
എറണാകുളത്തിന് ഡോക്ടറെ കാണാൻ പോയപ്പം സഞ്ജു ഓടിച്ചു.
ഉം.
ഈ ഈ വണ്ടിയായിരുന്നു.
ഉം.
അതാ നമ്മൾ
എറണാകുളം വരെ പോയിട്ട് വന്നു ഒറ്റ ചാർജിൽ.
ഒറ്റ ഒറ്റ ചാർജിൽ എറണാകുളം വരെ പോയിട്ട് വന്നു.
വേറെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഒരു അന്നും ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ ഇതിൽ ചാർജ് നിൽക്കുമോ നിൽക്കുമോ എന്ന്. എന്നേക്കാൾ കൂടുതൽ തെറ്റ് സഞ്ജുവിനായിരുന്നു.
അത് പുള്ളി ആദ്യമായിട്ടല്ലേ ഇ വിയിലോട്ട് പോയ.
അതെ, ശരിയാ.
ആ, പക്ഷെ ഇനിയിപ്പോൾ ടെൻഷൻ വരത്തില്ലല്ലോ.
ആ, ഇനിയും വരത്തില്ല.
ഇല്ല. ആ.
ഇന്ന് ചെയ്യാൻ പുള്ളി തമ്മിൽ ചേട്ടാ അതിൻ്റെ കാര്യമുണ്ടോ?
ആ, പക്ഷെ നമ്മൾ ഈ ഇ വി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം വേറൊരു മാനുവൽ എടുത്ത് ഇല്ലല്ലോ, ഇനി വേറൊരു കാറിലേക്ക് തന്നെ.
ആ, ഇല്ല ഇല്ല ഇല്ല, മാനുവലല്ല, വേറെ വേറെ കാറ് ഉപയോഗിക്കുകയില്ല. കാരണം ഈ ടെക്നോളജി വളരുന്ന അനുസരിച്ച് നമ്മൾ അതിനെ, ഞാൻ എനിക്ക് പറ്റിയ ഒരു അബദ്ധം, ഞാൻ എനിക്ക് സ്ട്രോക്ക് വന്ന ആളായതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ കൈയും കാലും പിന്നെ ഭേദമാ ആയിട്ട് ഞാൻ മാനുവൽ മാത്രമേ ഓടിക്കുള്ളൂ ഒരു ഒരു ദൃഢനിശ്ചയം എടുത്തിട്ട്, പക്ഷേ ഇരുപത്തിമൂന്ന് വർഷമായിട്ടും ഭേദമാവുന്നില്ല.
ഉം, ഉം, ഉം,
എങ്കിലും ഇപ്പം വളരെ ഭേദമാവുന്നുണ്ട്.
ഉം,
പക്ഷേ ഇത് പിന്നെ ഈ ഈ വലത്ത് കൈ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നെർവസ് ആകുമ്പോഴൊക്കെ പിടിച്ച് പിടിച്ചിരിക്കും.
ഉം,
അത് അതുകൊണ്ടൊരു അപ്പം നമുക്ക് ആ പിടിച്ചിരിക്കുന്ന ഇതൊക്കെ അറിയാം. നമ്മളതിന് ചെയ്യേണ്ട എക്സസൈസുകൾ ചെയ്ത് രാവിലെയൊക്കെ, വൈകുന്നേരം ഒരിക്കലും ഈ കൈ പിടിക്കാൻ പറ്റുകയില്ല.
ഉം, ഉം,
കാരണം ഈ ട്രാഫിക്കൊക്കെ ആണെങ്കിലേ നമ്മൾ നെർവസ് ആവും.
ഉം, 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 ഉം. പക്ഷെ എന്നാലും എനിക്കിപ്പോൾ പേരപ്പൻ്റെ ഡ്രൈവിങ് കണ്ടിട്ട് വളരെ സ്മൂത്തായിട്ട് അല്ലേ?
അല്ല, ഡ്രൈവിങ് അത് ഞാനത് പ്രിക്കോഷണറി സ്റ്റെപ്പുകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആളാണ്. മറ്റേ മാനുവൽ ഓടിക്കുമ്പം തന്നെ ഞാനൊരു വളവ് കാണുമ്പം ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കേ വെച്ചിരിക്കുക.
ഉം, ഉം, ഉം,
ആ ബ്രേക്ക് പ്ലാറ്റിന് അന്നൊക്കെ പ്ലാറ്റിന് ടച്ച് ചെയ്ത് ബ്രേക്ക് ചെയ്യണമെന്നുള്ളൊരു ഉണ്ടായിരുന്നു, എ ബി എസ് ഒക്കെ ഇറങ്ങാത്ത സമയത്ത്.
ഉം, ഉം, ഉം,
അന്ന് ഇരുപത്തിമൂന്ന് വർഷം എന്ന് പറയുന്ന ഒരു കാൽ നൂറ്റാണ്ട് ആയി എനിക്ക് സ്ട്രോക്ക് വന്നിട്ട്.
ഉം. പക്ഷേ ഇപ്പൊ ഇപ്പൊ തോന്നില്ലേ പണ്ടേ നമ്മൾ ഇതുപോലൊരു വണ്ടിയിലോട്ട് മാറണമായിരുന്നു?
പിന്നെ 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 അല്ല, ഇത് ഇ വി വന്നിട്ട് ഒരു പത്ത് കൊല്ലത്തിനും കൂടുതലായോ?
ആ ആ അഞ്ച് അഞ്ചാറ് കൊല്ലമായി മാർക്കറ്റിൽ.
ആ, അഞ്ചാറ് ആ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട്.
ആ ശരി. ആ
അതിന് മുമ്പ് അഫോർഡ് ചെയ്യാൻ അന്ന് വിലയായിരുന്നു.
ആ ഇല്ല ഇല്ല. മൊത്തത്തിൽ പേരപ്പൻ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡാണ്.
ആണ്. വേറെ ആൾക്ക് റെക്കമെൻഡ് ചെയ്യോ?
ഇ വിയുടെ ഏ ഇ വിയുടെ ആ റെക്കമെൻഡ് എന്നോട് ചോദിക്കുന്നവരെ എന്നെ നമുക്ക് പ്രായം ആയാലും അടുത്തോട്ട് ആളുകൾ വരികയുണ്ട്.
റെക്കമെൻഡ് ചെയ്യോ ടിയാഗോ ഇ വി? എന്നാലും ഇപ്പോൾ നമ്മുടെ ഈ ഓഡിയൻസിനോട് ഇത് ധൈര്യമായിട്ട് എടുത്തോളാനുള്ള.
ആ ഓഡിയൻസിനോട് ധൈര്യമായിട്ട് എടുത്തു, ഈ ഈ എന്നതാണെങ്കിലും ഇ വി വണ്ടി ഉപയോഗിക്കണം. അത് ടാറ്റ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ
ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഞാനാണെങ്കിലും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നൊരു ഇ വി ആണ്.
ടാറ്റ
ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് ടിയാഗോ ഇ വി റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കൊള്ളാം, നമുക്ക് വേറെ ഫീച്ചേഴ്സും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മിഡിൽ വേരിയൻ്റ് ആണെങ്കിലും നമുക്ക് എല്ലാവിധ വേണ്ട ഫീച്ചേഴ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സോ നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം. So this is you Deepak Rajan signing out. Thank you so much and bye.